നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായ ചെന്താമരയുടെ ചോദ്യം ചെയ്യലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അയൽവാസി പുഷ്പയെ കൊലപ്പെടുത്താൻ കഴിയാത്തതിൽ പ്രതിക്ക് ഇപ്പോഴും കടുത്ത നിരാശ. എന്റെ കുടുംബം തകർത്തത് പുഷ്പയാണെന്ന് ചെന്താമര ഇന്ന് പോലീസിനോട് പറഞ്ഞു. നിഖിൽ, ഇയാളൊരു ബോൺ ക്രിമിനലാണോ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇയാളിത് പറയുന്നത്?
രണ്ടു കൽപ്പിച്ചാണ് ചെന്താമരയ്ക്ക് ഇന്നിപ്പോൾ തെളിവെടുപ്പിനിടെ പുഷ്പ എന്ന വയോധിക, അവിടുത്തെ അവരൊരു കാലിന് അസുഖമുള്ള ഒരു സ്ത്രീ കൂടിയാണ്, അവരെ ഇന്ന് വളരെ രൂക്ഷമായി ഈ തെളിവെടുപ്പിനിടെ പ്രതി നോക്കുന്നുണ്ടായിരുന്നു. എന്റെ ഭാര്യയോട് പല കാര്യങ്ങളും ചെന്ന് പറഞ്ഞു കൊടുത്തിരുന്നതൊക്കെ പുഷ്പയാണ് എന്ന് ഇയാൾ വിശ്വസിച്ചു.
ഇനി നീ എങ്ങാനും
അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചോദ്യം ചെയ്തപ്പോൾ പ്രതി തനിക്ക് ഈ പുഷ്പയെ കൊലപ്പെടുത്താൻ കഴിയാത്തതിൽ കടുത്ത നിരാശയുണ്ട് എന്ന് പറയുന്നു. കൊലപ്പെടുത്താൻ കഴിയാത്തതിൽ തനിക്ക് വലിയ നിരാശയുണ്ട്, ഇനി ഒരു ദിവസം പോലും താൻ പരോൾ ആവശ്യപ്പെടില്ല എന്നുകൂടി പ്രതി പറയുന്നുണ്ട്. താൻ ചെയ്തത് വലിയ കുറ്റമാണ് എന്ന ബോധ്യം. ഒരിക്കൽ കൂടി അയാൾ പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെയും കുടുംബത്തെയും വകവരുത്തുമെന്നുള്ള കാര്യത്തിൽ തനിക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ ഇനി ധൈര്യമില്ല എന്നൊക്കെയാണ് പുഷ്പ പറഞ്ഞത്.
കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ?
ഇപ്പോൾ തെളിവെടുപ്പിനിടെയും തെല്ലും കൂസലില്ലാതെയായിരുന്നു പ്രതിയുടെ പെരുമാറ്റം. നാളെയും തെളിവെടുപ്പുണ്ട്. പ്രതി ആയുധം വാങ്ങിയ എലവഞ്ചേരിയിൽ എത്തിച്ചാണ് പ്രതിയെ നാളെ തെളിവെടുക്കുന്നത്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടില്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.